Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഋഷിയുടെ ആ ഒരു ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ? അപ്സര പറയുന്നുണ്ട്, വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ആ ഒരു ക്യാപ്റ്റൻസിയെ ഋഷി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതായത് വെറും അൻസിബ എന്ന് പറയുന്ന ഒരാൾ വളരെ ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി മാത്രമായിരുന്നു. എല്ലാത്തിനും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു ഋഷി അവിടെ കളിച്ചുകൊണ്ടിരുന്നത് എന്നുള്ള രീതിയിൽ അപ്സര പറയുന്നുണ്ട്. അപ്പം നമ്മൾ അൻസിബ എണീറ്റ് നിന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല ലാലേട്ട, ഋഷി ഋഷിയുടേതായ രീതിയിൽ ഇൻഡിവിജ്വലായിട്ടാണ് അവിടെ ക്യാപ്റ്റൻസി മുന്നോട്ട് കൊണ്ടുപോയതെന്ന് പറയുന്നുണ്ട്. ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ അഭിപ്രായം പറയുന്നുണ്ട്, ലാലേട്ട വളരെ മോശമായിട്ടുള്ള രീതിയിലായിരുന്നു ക്യാപ്റ്റൻസി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അർജുനും അതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത് ആ ഒരു ക്യാപ്റ്റൻസിയെക്കുറിച്ച്. അൻസിബ എന്ന് പറയുന്ന ഒരു വ്യക്തി കീ കൊടുത്തു വിടുമ്പോൾ ചലിക്കുന്ന ഒരു പാവ പോലെയായിരുന്നു ആ ഒരു ഹൗസിൽ ഋഷി പെരുമാറിയിരുന്നത്. പക്ഷേ അൻസിബ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ എന്തായാലും തേച്ച് വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ലാലേട്ടന്റെ മുന്നിൽ അത് നടക്കുന്നില്ല.